ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റീരിയലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ചുരിദാർ മെറ്റീരിയലിൻ്റെ വീഡിയോ ആണ് വരുന്നത്. ഷോപ്പിൽ അറുന്നൂറ്റി അറുന്നൂറ്റി മുപ്പതും അഞ്ഞൂറ്റി തൊണ്ണൂറിനും സെയിൽ ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇന്നിപ്പോൾ ഓഫർ റേറ്റിനാണ് ഉണ്ടാവുക. ഞാൻ ഓരോന്നിൻ്റെയും റേറ്റ് പറയാം. അതുപോലെ തന്നെ ഓരോന്ന് കാണിക്കുമ്പോഴും അളന്ന് തന്നെ കാണിക്കാം. അപ്പോൾ ആദ്യം ഞങ്ങൾ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതാണ് കേട്ടോ. ഈ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്, കോട്ടൺ ആണ്. ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. അടിയിൽ കണ്ടോ, ഒരു തുഞ്ചലം പോലെ ഉണ്ട്, ഒരു ലേസ് വർക്കാണ് അത്. എന്നിട്ട് മുകളിൽ ത്രെഡ് വർക്കും ഉണ്ട്, സ്റ്റോണും ഉണ്ട്. നല്ല ഗ്ലേസിങ് സ്റ്റോണാണ് വരുന്നത് കേട്ടോ. നമ്മൾ റെയിൻബോ ഇത് ലൈറ്റ് അടിക്കുമ്പോൾ റെയിൻബോ കളർ എഫക്റ്റ് ചെയ്യുന്നത്, അതായത് ഒരു കളറല്ല, പല കളർ ആ സ്റ്റോണിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ത്രെഡ് വർക്ക് യെല്ലോയും നല്ല പിങ്ക് കളറുമാണ് കൊടുത്തേക്കുന്നത്. പിങ്ക് കളർ നല്ല ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല ഒരു പിസ്ത ഗ്രീനാണ്. വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ചെറിയ ഷെയ്ഡ് വ്യത്യാസമുണ്ട്. കഴിഞ്ഞ വീഡിയോയിലും അങ്ങനെ ഉണ്ടായിരുന്നു. സൂം ചെയ്ത് കാണിക്കുമ്പോൾ നല്ല പിസ്ത കളറാണ് കേട്ടോ, പിസ്ത ഗ്രീനാണ് വരുന്നത്. ചെസ്റ്റിൽ ഇത്രയും ഭാഗം വർക്കുണ്ട്. ഇവിടെ ഇങ്ങനെ നെക്കിന് റൗണ്ട് നെക്കിന് ഡിസൈനും വന്നിട്ടാണ് വരിക. ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. ഡബിൾ എക്സലാർക്കും ത്രിബിൾ എക്സലാർക്കും അത്യാവശ്യം നല്ലപോലെ അടിക്കാൻ പറ്റും. കാരണം ഇത് ഫുള്ളാണ്. നമ്മൾ കഴിഞ്ഞ കാണിച്ചത് സ്ലീവിന് വേണ്ടി പകുതി ഉണ്ടായിരുന്നല്ലോ, ഇത് അങ്ങനെയല്ല, ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ടുണ്ട്. അപ്പം നമുക്ക് അത്യാ നല്ല വണ്ണം എടുക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ഇത്രയും ഭാഗം നല്ല വണ്ണം എടുക്കാൻ പറ്റും. ഞാൻ അളന്ന് കാണിച്ചു തരാം എത്രയുണ്ടെന്നേ. അപ്പോൾ ഇതിൻ്റെ ബോട്ടം വന്നിട്ട് പ്ലെയിൻ ബോട്ടം ആണ് വരുന്നത്. ഈ സെയിം കളറ് പ്ലെയിൻ ബോട്ടം ആണ് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത് ഷിഫോൺ ഷോളാണ് വരുന്നത്. ഷോള് ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ലൈ ഗ്രീന് ഗ്രീൻ ത്രെഡ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ അറ്റത്ത്, ഷോളിൻ്റെ അറ്റത്ത് സ്റ്റിച്ചഡാണ്, ലേസ് വർക്കും ഉണ്ട്. ത്രെഡ് വർക്ക് ഉണ്ടോ? ത്രെഡ് വർക്കുണ്ട്. ഗ്രീൻ ആണ് കേട്ടോ, പിസ്ത ഗ്രീൻ ആണേ.
ഷോള് ഷിഫോൺ ആണ് കേട്ടോ. ഷോള് ഞാൻ അളന്ന് കാണിച്ചു തരാം എത്രയുണ്ടെന്ന്. ഇവിടെ വീതി നാൽപ്പത്തി ഒന്ന് വരുന്നുണ്ട് കേട്ടോ. വീതി ഇറക്കം നാൽപ്പത്തി നാലും വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീതി നല്ല വണ്ണമുള്ള ആൾക്കാർക്കും ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നാൽപ്പത്തി ഒന്നുണ്ട് വീതി വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഈ പാൻറ് നമുക്ക് ഈ ഏതെങ്കിലും കളറ് വേണമെങ്കിലും ഇടാം കേട്ടോ. മഞ്ഞയോ പിങ്കോ ഏതെങ്കിലും വേണമെങ്കിലും ഇടുകയും ചെയ്യാം. ഇതിനകത്ത് വരുന്ന ബോട്ടം എടുത്ത് ലൈനിങ് ആയിട്ട് ഇടുകയും ചെയ്യാം കേട്ടോ. ബോട്ടവും ഞാൻ അളന്ന് പറഞ്ഞു തരാവേ എത്ര ഉണ്ടെന്ന്. ബോട്ടവും നല്ല വലിയ ബോട്ടമാണ്. ഇതിൻ്റെ വീതി വന്നിട്ട് നാൽപ്പതുണ്ട് വീതി, നീളം വന്നിട്ട് തൊണ്ണൂറ്റി നാലുണ്ട്. നീളം തൊണ്ണൂറ്റി നാലും നാൽപ്പത് വീതിയും വരുന്നുണ്ട് ബോട്ടത്തിൻ്റെത്. ഷോള് നോക്കിയിട്ട് പറയാം. ഷാളിന് മുപ്പത്തി ആറ് വീതിയും എൺപത്തി നാല് നീളവും ഉണ്ട് കേട്ടോ. എൺപത്തി നാല് നീളവും വീതി മുപ്പത്തി ആറും ഉണ്ട്. നല്ല വീതി നീളമുള്ള ഷാള് തന്നെയാണ്. ഷോള് ഷിഫോണാണ് വരുന്നത്. അപ്പം ഈ പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല. ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഓഫറിന് കിട്ടാൻ പോകുന്നത് നാനൂറ്റി അൻപതാണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. റേറ്റ് നാനൂറ്റി അൻപതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്, നാനൂറ്റി അൻപതിനാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു പിങ്ക് കളറാണേ. ഇവിടെ ഇത് വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഗ്രീനും യെല്ലോയും ആണ് വരുന്നത്. ഇതിൽ പിങ്കും ഗ്രീനുമാണ് വന്നത്. ഇതിനകത്ത് ഇപ്പോൾ യെല്ലോയും ഗ്രീനുമാണ്. ഈ അടിയിൽ ഈ തുഞ്ചലുണ്ട്. സെയിം പാറ്റേൺ ആണ്. ഷോള് ഷിഫോൺ ആണ്. അതിലുണ്ടോ, അതിൽ ത്രെഡ് വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്, ലേസ് വർക്കും ഉണ്ട്. ഇതിൻ്റെ ഒരു ഡാർക്ക് ആഷ് കളർ, ഇതിൽ പിങ്കും യെല്ലോയുമാണ് വരുന്നത്. ആ സെയിം സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും തന്നെയാണ് ചെസ്റ്റിൽ വരുന്നത്. അതിൻ്റെ ഷോളാണ് ഇത്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഒരു ഗ്രീനിഷ് ഷെയ്ഡും കൂടെ അതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ആഷിൻ്റെ കൂടെ ഒരു ഗ്രീനിഷ് ഷെയ്ഡ് പോലെ വരുന്നുണ്ട്. ഇതതിൻ്റെ ആഷ് കണ്ടോ, കളർ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതതിൻ്റെ ആഷ് കളറാണ് വരുന്നത്. അതിലും പിങ്കും യെല്ലോയും തന്നെയാണ് വരുന്നത് കേട്ടോ. പിങ്കും യെല്ലോയും തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഷോള് ഇതാണ്.
അപ്പോൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെ ഉണ്ട്. ഇതാണ് പാറ്റേൺ വരുന്നത്. എല്ലാം ഈ ടൈപ്പ് പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. റേറ്റ് നാനൂറ്റി അൻപതാണ്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയച്ചിടാം. ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്ന മെറ്റീരിയലിന് ചെറിയൊരു ഡിഫോൾട്ട് ഉണ്ട് കേട്ടോ. അത് ഞാൻ മെറ്റീരിയൽ നൂത്തിടുമ്പോൾ എടുത്ത് പറയാം. ചെറിയൊരു ഡിഫോൾട്ട് ഉണ്ട് അതിൻ്റെ ഷോളിനും. മെറ്റീരിയൽ അടിയിൽ ഒരു നെറ്റ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു ലെങ്ത്തിനൊരു ചെറിയ ഓൾട്ടറേഷൻ വരും. അത് ഞാൻ വീഡിയോ എടുത്ത് കാണിക്കുമ്പോഴത്തേക്ക് പറയാം കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് ഈ പാറ്റേണിലെ മെറ്റീരിയലാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് അറുന്നൂറ്റി മുപ്പതായിരുന്നു നമ്മുടെ സെയിൽ റീറ്റെയിൽ പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്കിത് കിട്ടാൻ പോകുന്ന നാനൂറ്റി തൊണ്ണൂറിനാണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. ഇത് നല്ല ഹെവി ത്രെഡ് വർക്കാണ് ഉള്ളത്. ഇതുണ്ടോ, ഇങ്ങനെ ഫുള്ള് ബോഡിയിൽ മുകളിൽ മുതൽ താഴെ വരെ ത്രെഡ് വർക്കുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും ഉണ്ട്. അറ്റത്ത് ഉണ്ടോ നല്ല സ്റ്റോൺ വർക്കും ഒരു ലേസ് വർക്കും ഒക്കെ ഉള്ളതാണ് കേട്ടോ. അതൊരു നെറ്റ് പാറ്റേണിലാണ് വരുന്നത്. ഫുള്ള് വർക്കാണ് വരുന്നത്. മുകളിൽ മുതൽ താഴെ വരെ വർക്കുണ്ട്. അതിൽ സ്റ്റോണും ത്രെഡും ഉണ്ട്. ഞാൻ ഫുള്ളെടുത്ത് കാണിച്ചു തരാം. ചെസ്റ്റ് വരെ നല്ല ഹെവി വർക്കാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ വർക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഈ പീസ്. കണ്ടോ, ഇതാണ് അതിനകത്ത് വരുന്ന വർക്ക്. അപ്പോൾ ഇത് ഞാൻ നോക്കി പറഞ്ഞു തരാം, എത്ര വരുമെന്ന് നോക്കി പറഞ്ഞു തരാം കേട്ടോ. എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് ഉണ്ടാവുക നോക്കിയിട്ട് പറഞ്ഞു തരാം. ഇതിൻ്റെ ലെങ്ത്തൊക്കെ എത്രയാണെന്ന്. ഇത് ഇതിൻ്റെ ബോട്ടം പ്ലെയിൻ കളറാണ് വരുന്നത്. ബോട്ടം എങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ കോട്ടൺ ആണെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ ഒരു ഗ്ലേസിങ് ഉള്ള തുണിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ അല്ലേ. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ഉണ്ടല്ലോ, അതാണ് വരുന്നത്. ടിഷ്യൂ പോലെ നല്ല സോഫ്റ്റ് വരുന്നതാണ്. ഇതിനകത്ത് ബീഡ്സ് ഉണ്ട്, കണ്ടോ? മുത്തുകൾ, ചെറിയ മുത്തുകൾ അറ്റാച്ച്ഡ് ആണ്, ഇളവി പോവാതെ ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. മുത്തുകൾ ഇളവി പോവില്ല. ആ ടൈപ്പിൽ ഷോളിൽ ഇങ്ങനെ ഈ മുത്തുകൾ ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള്. അപ്പം ഇതിൻ്റെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം, വീതിയും നീളവും എല്ലാത്തിൻ്റെയും നോക്കി പറഞ്ഞുതരാം കേട്ടോ. അറ്റാച്ച്ഡ് ആണേ, അറ്റാച്ച്ഡ് ആണ്. എല്ലാവർക്കും അറിയാമല്ലോ എങ്ങനെയായിരിക്കും ഈ ബീഡ്സ് വരിക എന്നുള്ളത്. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഡിഫോൾട്ട് ഇതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ കാ അറിയാൻ പറ്റുന്നത് ഇതുണ്ട്. ഇവിടെ ഇങ്ങനെ നെറ്റാണ് വർക്ക് വരുന്നത്. ഈ സെയിം ലെങ്ത്ത് നമുക്ക് ബാക്കിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തയ്ക്കുമ്പോൾ നമുക്ക് ഇവിടെ ഉള്ള തുണി ഒന്നെങ്കിൽ ബോട്ടത്തിൽ അല്ലെങ്കിൽ ഇവിടെ വരുന്ന തുണി എടുത്ത് എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എടുക്കേണ്ടി വരും. അതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു ഡ്രോബാക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ റേറ്റും കുറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയും വർക്ക് ഉണ്ടെങ്കിലും ഈ റേറ്റിന് കിട്ടാൻ കാര്യം ഇതാണ്. ഇങ്ങനെ നമ്മൾ തയ്ക്കുന്നവർക്ക് കണ്ടാൽ മനസ്സിലാവും ഇവിടെ ഇത് എക്സ്ട്രാ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നതാണ് വച്ചേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വെട്ടുമ്പോൾ ബാക്കിലത്തെ ടോപ്പ് ഇത് ചുരിദാറിൻ്റെ ബാക്ക് സൈഡ് ഇറക്കം വരില്ല. അപ്പോൾ ഈ നമ്മുടെ ഈ കൈക്കെടുത്തിട്ടോ അല്ലെങ്കിൽ ബോട്ടത്തിൻ്റെ തുണിന്നോ എടുത്ത് നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറായത്. പക്ഷേ നല്ല വർക്കാണ് കേട്ടോ, നല്ല ഹെവി വർക്കുണ്ട്, ബോഡി ഫുള്ള് വർക്കുണ്ട്. നമുക്കൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഈ തയ്ക്കുന്ന തയ്ക്കുന്ന ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഇതിനകത്തുള്ളൂ. അതിൽ ഈ ബോട്ടം പ്ലെയിൻ ആയിട്ട് വരുന്നത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ബോട്ടം ലൈനിങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാനെടുത്തിട്ട് ഷോൾ ഇപ്പോൾ മിക്സ് ആയിട്ടാണല്ലോ വരുന്നത്, ഒറ്റ കളറല്ലല്ലോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ബോട്ടം ഇതിനെ പാൻറ്റായിട്ട് ഇതിൻ്റെ കളർ ലെഗിൻസ് ബോട്ടമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. ഞാൻ ഷോളും ബോട്ടവും എത്ര ഉണ്ടെന്ന് പറയാവേ. ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത് നാൽപ്പത്തി ആറ് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് നാൽപ്പത്തി ആറ് വരുന്നുണ്ട് ഫ്രണ്ട്. ബാക്ക് വരുന്നത് നാൽപ്പതാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇത്രയും ഭാഗം വീതി വരുന്ന വീതി വരുന്നത് മുപ്പത്തി ഒന്നുണ്ട് വീതി വരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഇന്നലെ കാണിച്ചില്ലേ അതുപോലെ എക്സ്ട്രാ വരുന്നുണ്ട്. പന്ത്ര ഇത് പന്ത്രണ്ടുണ്ട്. നമുക്ക് സ്ലീവിനും എടുക്കാം, അടിയിൽ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ബോട്ടത്തിൽ നിന്ന് എടുക്കാം കേട്ടോ. ബോട്ടം നോക്കി പറയാവേ. ബോട്ടത്തിന് നീളം വന്നിട്ട് തൊണ്ണൂറ്റി മൂന്നും വീതി വന്നിട്ട് മുപ്പത്തി ഒമ്പതുമാണ് വീതി വരുന്നത്. പിന്നെ ഷോളിൻ്റേത് നോക്കാം.
ഷോള് എഴുപത്തി എട്ട് നീളവും മുപ്പത്തി ആറ് വീതിയും വരുന്ന ഷോളാണ് കേട്ടോ. ഷോള് നല്ല ഷിഫോൺ ഷോളാണ്, നല്ല ടിഷ്യൂ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ബീഡ്സുള്ള. അപ്പം ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് ഒരു പിസ്ത ഗ്രീനാണ്. ഇത് പാറ്റേൺ വ്യത്യാ ഈ സെയിം എന്താ താഴെ നെറ്റ് മോഡൽ തന്നെയാണ് വരുന്നത്. മോഡൽ സെയിം ആണ്, പക്ഷേ ഈ വർക്ക് വ്യത്യാസം വരുന്നുണ്ട്. നേരത്തെ കാണിച്ച വർക്കല്ല, ഇതിൽ ഈ ത്രെഡ് വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഗ്രീനാണ്, ഗ്രീൻ ത്രെഡാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നതും ഗ്രീനാണ്. മറ്റേത് നേരത്തെ ബ്ലൂ തന്നെയാണല്ലോ വന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് പോലെ ഗ്രീൻ ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ ഷോള് ഷോളിൽ ഈ ബീഡ്സ് ഇരുന്ന പാട് ഇവിടെ ചെറുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ബീഡ്സ് വന്ന പാട് ചെറുതായിട്ട് വന്നിട്ടുണ്ട്, കണ്ടോ, ചെറുതായിട്ടുണ്ട് കേട്ടോ. ഇത് വാഷിൽ പോകുന്നാണ് തോന്നുന്നത്. ഇത് ആ പിസ്ത ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ ചേർന്ന് മിക്സ്ഡ് ആയിട്ട് വരുന്ന ഷോളാണ്. നല്ല നല്ല ഷോളാണ്. ആഷ് കളറ്, നല്ല ഒരു കോഫി ആഷ് എന്ന് വേണമെങ്കിൽ പറയാം. കോഫി ബ്രൗൺ, നല്ല ബ്രൗണും അല്ല, ആഷ് കളറാണ് കണ്ടോ. ഇതിലും ത്രെഡ് വർക്ക് വ്യത്യാസം വരുന്നുണ്ട്. ഹെവി വർക്കാണ്, പാറ്റേൺ സെയിം ആണ്. അടിയിൽ ആ നെറ്റ് ഉണ്ട്, നെറ്റ് ഉണ്ട്, പാറ്റേൺ സെയിം ആണ്. ഈ ത്രെഡ് വർക്ക് മാറി വരുന്നതാണ് കേട്ടോ. കണ്ടോ, ശ്രദ്ധിച്ച് നോക്കിക്കോണേ, ത്രെഡ് വർക്കിൽ മാറ്റമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഷോളിൽ, അതുപോലെ തന്നെയാണ് ഈ ഷോളിലും വരുന്നത്. ബീഡ്സ് ഉണ്ട് കേട്ടോ. ബീഡ്സ് എല്ലാ ഷോളിലും ബീഡ്സ് വരുന്നുണ്ട്. ബീഡ്സ് ഇളവി പോകുന്ന ബീഡ്സ് അല്ല, എല്ലാത്തിലും ഉണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം കാണിച്ച സെയിം കളറ് തന്നെയാണ്, പക്ഷേ വർക്ക് വ്യത്യാസം. വർക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, രണ്ട് രണ്ട് വർക്കാണ്, വർക്ക് വ്യത്യാസമുണ്ട്. രണ്ട് രണ്ട് വർക്കാണ് കണ്ടോ. നമ്മൾ ആദ്യം കാണിച്ച ബ്ലൂവിൻ്റെ വർക്കാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇവിടെ ഈ നെറ്റ് ഉണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഈ സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത് കണ്ടോ. സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ ഷോള് ഇങ്ങനെയാണ്. പിന്നീട് വൈറ്റ് അവൈലബിൾ ആണ്. ഇത് കണ്ടോ, വൈറ്റ് വൈറ്റ് ഈ സെയിം പാറ്റേൺ തന്നെയാണ് വൈറ്റ് വരുന്നത് കണ്ടോ. ഈ സെയിം പാറ്റേൺ തന്നെയാണ് വൈറ്റ് വരുന്നത്. വൈറ്റിൻ്റെ ഇവിടെയും ആ നെറ്റ് വർക്ക് ഉണ്ട്.
ഇതിൻ്റെ ഷോള് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഷോള് വരുന്നത് നല്ല ഷോളാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിലും എല്ലാത്തിലും ആ ബീഡ്സ് വരുന്നുണ്ട്. അടുത്തത് ഒരു സ്കൈ ബ്ലൂ ആണ് വരുന്നത്. ഇതും മിക്സ് ആൻഡ് മാച്ച് പോലെ ഡാർക്ക് ബ്ലൂ വന്നിട്ട് ഡാർക്ക് ബ്ലൂവിൻ്റെ ത്രെഡ് വർക്ക് വന്നിട്ട് ആ ഡാർക്ക് ബ്ലൂ ആണ് ബോട്ടം വരുന്നത്. കണ്ടോ, ബോട്ടം വരുന്നത് ഡാർക്ക് ബ്ലൂ ആണ് ബോട്ടം വരുന്നത്. ഇത് കണ്ടോ, ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഷോളാണ് അതിനകത്ത് വരുന്നത്. ബീഡ്സ് കണ്ടോ, നല്ല ബ്ലൂ ആണ് അതിനകത്ത് വരുന്ന ബീഡ്സ് മിക്സ് ആയിട്ടാണ് വരുന്നത്. അടുത്തത് പിങ്കിൽ പിങ്കാണ്. അതിൽ നമ്മുടെ വയലറ്റ് കളറാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ത്രെഡ് വയലറ്റാണ്, നല്ല പർപ്പിൾ, നല്ല വയലറ്റ്, നല്ല കളറാണ് കേട്ടോ അത്. എന്നിട്ട് അത് അതാണ് ത്രെഡ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതാണ് ബോട്ടവും വരുന്നത്. ബോട്ടം വരുന്നത് ഇതാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഷോള് ഇതാണ് വരുന്നത്. ഇതും ഈ ഷോളിലും ആ ബീഡ്സിൻ്റെ ഒരു കളറ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മടങ്ങിയിരുന്ന സമയത്തുള്ളതാണ് ബീഡ്സ്, ഇങ്ങനെ ചെറുതായിട്ട് ബീഡ്സിൻ്റെ കളറാണ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഷോള് പാൻ ബോട്ടവും ഷോളും കൂടെ മിക്സ് ആയിട്ടാണ്, ടോപ്പും കൂടെ മിക്സ് ആയിട്ടാണ് ആ ഷോള് വരുന്നത്. ബോട്ടം ഇതിനകത്ത് ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇത് നമ്മൾ കൈക്ക് വരുന്ന തുണിയെടുത്ത് ഇവിടെ ബാക്കിൽ അടിക്കേണ്ടി വരുവേ. കൈക്ക് എക്സ്ട്രാ തുണി ഇവിടെ വരുന്നുണ്ടല്ലോ, അതെടുത്ത് ഇവിടെ അടിക്കേണ്ടി വരും. ഇതിൻ്റെ വേറെ പാറ്റേൺ ഇതൊരു ലൈറ്റ് ഷെയ്ഡ് വന്നിട്ട് അതിൽ മെറൂൺ കളറാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. മെറൂൺ കളർ, ഇതൊരു ലൈറ്റ് പിങ്കാണ് വരുന്നത്. അതിനകത്ത് മെറൂൺ കളറാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. അടിയിൽ മെറൂണിൻ്റെ നെറ്റ് വർക്കാണ് വരുന്നത്. ബോട്ടവും മെറൂണാണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ ഷോളിലും ആ ഒരു ഇത് വരുന്നുണ്ടേ. ഇത് ഈ ബീഡ്സിൻ്റെ കളറ് ഇങ്ങനെ മടങ്ങിയിരുന്നപ്പോൾ ഇപ്പുറത്തോട്ട് പിടിച്ചതാണ് കണ്ടോ, ഇങ്ങനെ. അപ്പോൾ പക്ഷേ ഷോള് നല്ല ഷോളാണേ. മിക്സ് അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു മെറ്റീരിയലിൻ്റെ കാര്യം. അപ്പോൾ ആ മെറ്റീരിയലാണ് ഇത്. ചെറിയ ഒരു ഡിഫാൾട്ട് ഉള്ളത്, ഈ ലെങ്ത്തിൻ്റെതും വരുന്നതും ഈ ഷോളിൽ ചെറിയ ബീഡ്സിൻ്റെ ചെറിയ പാടുകൾ അവിടെ ഉള്ളത്. അപ്പോൾ ഇത് ഞങ്ങൾ അറുന്നൂറ്റി മുപ്പതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ചില സ്റ്റോക്കുകൾ ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യമേ വീഡിയോയ്ക്കകത്ത് പറഞ്ഞത്. അതുകൊണ്ടാണ് അറുന്നൂറ്റി മുപ്പതിന് വിറ്റിരുന്ന സാധനം നാനൂറ്റി തൊണ്ണൂറിന് വിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന നമ്പറിനകത്തോട്ട് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.